Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
Kalikavu പഞ്ചായത്തിലെ പുറ്റമണ്ണ ചെറുത്ത് റോഡിലെ ദുരിതയാത്രയ്ക്ക് നാട്ടുകാർ താൽക്കാലിക പരിഹാരമുണ്ടാക്കി. ബ്രദേഴ്സ് കുറുപ്പൊയിലും നാട്ടുകൂട്ടായ്മകളും സംയുക്തമായി ക്വാറി വേസ്റ്റ് നിരത്തിയും കാട് വെട്ടിയും ശുചീകരിച്ചു.
തണ്ടുകോട് റോഡിൽ കുറുകപ്പൊയിൽ ഭാഗത്ത് ഏറെക്കാലമായ യാത്രാ ദുരിതം സഹിച്ച് നാട്ടുകാർ മടുത്തു. റോഡിന്റെ കാര്യത്തിൽ നാട്ടുകാരിറങ്ങി. റോഡിലെ കുണ്ടും കുഴികളും അടച്ച് കാട് വെട്ടി അഴുക്കചാൽ കോരി വൃത്തിയാക്കി. നിരവധി വർഷങ്ങളായി യാത്രാ ദുരിതം അനുഭവിക്കുന്ന തണ്ടുകോട് റോഡിലെ കുറുകപ്പൊയിൽ നിവാസികളാണ് സഹികെട്ട് റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി രംഗത്തിറങ്ങിയത്. കോറി വേസ്റ്റിട്ട് കുഴികളടക്കുകയും റോഡിലേക്ക് തൂങ്ങിയ മുളങ്കാടുകൾ ഉൾപ്പെടെ വെട്ടിമാറ്റുകയും അടഞ്ഞുപോയ അഴുക്കുചാലുകൾ വൃത്തിയാക്കുകയും ചെയ്തു. ചെറുവാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് സർവീസ് നടത്തുന്നത്. 10 വർഷം മുമ്പ് ടാറിംഗ് നടത്തിയതിനു ശേഷം യാതൊരുവിധ നവീകരണവും ഈ റോഡിൽ പിന്നീട് ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ കുറുവൽ പ്രദേശത്തെ വലിയൊരു ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മുളങ്കൂട്ടം, ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടിന്റെ കൂട്ടായി ഒത്തൊരുമിച്ച് നാട് എല്ലാവരും, ചെറിയൊരു മുതിർന്നവരെല്ലാവരും രാഷ്ട്രീയം മറന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ നാട് പിന്നെ ഞങ്ങളെ നാടിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറുവല് ഞങ്ങൾ നിൽക്കുന്ന പ്രദേശം 4-ാം വാർഡാണ്. തൊട്ടപ്പുറത്തും തൊട്ട് രണ്ട് ഭാഗത്തും ബാക്കിലും മുന്നിലായിട്ട് 14-ാം വാർഡാണ്. രണ്ട് മെമ്പർമാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഇതിന്റെ ഇടയിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ നാട്ടിൽ ഞങ്ങളെ പൈസ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ JCB ഇറക്കി മുളങ്കൂട്ടോ പിന്നെ റോഡിൽ കോറി വേസ്റ്റ് ഇറക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളെ നാട്ടുകാരെ പൈസ എടുത്തുകൊണ്ടാണ്. അപ്പൊ ഇതിനെന്താ വെച്ചാല് തുടർന്ന് നിലവിലിപ്പോ ഇതുവരെ ഞങ്ങൾ ചെയ്തു. തുടർന്ന് ഞങ്ങൾക്ക് മെമ്പർമാരോ ഒന്ന് അധികാരികളെ ഇടപെട്ട് ഞങ്ങളെ പ്രശ്നം ഞങ്ങൾക്ക് പരിഹരിച്ച് തരൽ നിർബന്ധമാണ്. ഇല്ലേ ഞങ്ങൾ തുടർന്ന് ഇതിലും വലിയ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ.
ചെറുകോട് പൂങ്കോട് ഭാഗങ്ങളിലേക്കുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനേന ഇതിലൂടെ സഞ്ചരിക്കുന്നത്. കുട്ടികളെ കുത്തിനിറച്ച് നിരവധി സ്കൂൾ വാഹനങ്ങളും ഇതിലൂടെ സർവീസ് നടത്തുന്നത് ഏറെ പ്രയാസപ്പെട്ടാണ്. കഴിഞ്ഞ വർഷവും നാട്ടുകാരുടെ ചിലവിൽ കോറി വേസ്റ്റിട്ട് താൽക്കാലികമായി കുഴികൾ അടച്ചിരുന്നു. നാട്ടുകാരുടെ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് വാർഡംഗങ്ങളോ പഞ്ചായത്തോ യാതൊന്നും ചെയ്യുന്നില്ലെന്നും നാട്ടുകാർ പരാതി പറഞ്ഞു. ബ്രദേഴ്സ് കുറുകപ്പോയിലും നാട്ടുകൂട്ടായ്മയും സംയുക്തമായാണ് റോഡ് ശുചീകരണം നടത്തിയത്. K K Abubakar, M K Sibinyas, E Chandran, K K Abid, P K Mujeeb, C K Nasar, K K Fasal എന്നിവർ നേതൃത്വം നൽകി.
എന്താ പറയാനുള്ള വെച്ചാൽ ഒരു 8-10 സ്കൂളിന്റെ ബസ്സുകൾ ഇതിലെ നൂറുകണക്കിന് വാഹനങ്ങൾ കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ മുളങ്കൂട്ടം ബസ്സിന്റെ മുകളിൽ സൈഡിലേക്ക് തെറിഞ്ഞിട്ട് കുട്ടികളെ മേൽ കൂടെ ഈ മുള്ളൊക്കെ കുത്തുന്ന ഒരു സംഭവം കൂടി ഉണ്ട്. അപ്പൊ അത് നമ്മളെ പഞ്ചായത്ത് മെമ്പർമാർ ആരും ഇത് മൈൻഡ് ചെയ്യണില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് ആളുകൾ കൂട്ടായ്മയോട് കൂടി ചെയ്യണം.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.